വടകര ചോറോടുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ ഒൻപത് വയസ്സുകാരി ആറ് മാസത്തിലധികമായി കോമാ അവസ്ഥയിൽ ചികിത്സയിലാണ് Kozhikode മെഡിക്കൽ കോളേജിൽ. കുട്ടിയെയും മുത്തശ്ശിയെയും ഇടിച്ചു വീഴ്ത്തിയ കാറ് കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല പോലീസിന്. നീതി തേടുകയാണ് ഈ കുടുംബം.
ഒരു കുട്ടീൻ്റെ ജീവൻ ഇങ്ങനെ മല്ലടിക്കുന്നു. ഒരാൾ ജീവൻ എടുത്തിട്ടും അവർ നിർത്താണ്ട് ഒന്ന് നിർത്തിയിട്ട് അവർക്ക് ഒരു വലിയ കേസൊന്നും ഉണ്ടാവില്ലല്ലോ. വന്ന് ഹാജരായി കഴിഞ്ഞാൽ അതവിടെ തീർന്നില്ലേ. പക്ഷെ ഒരു മനസ്സാക്ഷിയുള്ള ഒരാളാണെങ്കിൽ ഇങ്ങനെ ചെയ്യൂലല്ലോ. അതുകൊണ്ട് അയാൾ പിടിക്കണമെന്നാ. ഇപ്പം ആറ് മാ ആറ് മാസം കഴിഞ്ഞ് ഏഴാമത്തെ മാസം ഞാൻ ഈ Kozhikode ആയിട്ട് മെഡിക്കൽ കോളേജായിട്ട് നിൽക്കുന്നത്.
ഫെബ്രുവരി പതിനേഴിന് ദേശീയപാതയിൽ വടകര ചോറോട് വെച്ചാണ് ഒരു വെളുത്ത കാർ ഒൻപത് വയസ്സുകാരി ദൃഷാനയുടെയും മുത്തശ്ശി ബേബിയുടെയും ദേഹത്തേക്ക് പാഞ്ഞു കയറിയത്. മുത്തശ്ശി അപകടത്തിൽ മരിച്ചു. സ്മിതയുടെ കൺമുൻപിൽ വെച്ചായിരുന്നു ഇരുവരെയും കാർ ഇടിച്ചു വീഴ്ത്തിയത്. അന്ന് മുതൽ ദൃഷാന കോമാവസ്ഥയിൽ ചികിത്സയിൽ.
അങ്ങനെ വലിയ സാമ്പത്തികമൊന്നും നമുക്കില്ല. ഇപ്പം വലിയ പ്രൈവറ്റിൽ കൊണ്ടുപോകാന്നുള്ള ഓരോരുത്തർ, പക്ഷെ നമുക്ക് അതിനുള്ള സാമ്പത്തിക ശേഷിയില്ല. പ്രൈവറ്റിലെല്ലാം കൊണ്ടുപോയി കൊണ്ടുപോകാനുള്ള സാമ്പത്തിക ശേഷിയൊന്നുമില്ല.
ഇപ്പം പൈസേൻ്റെ കുറേ ചിലവുകളുണ്ട്. ഭയങ്കര ദയനീയാവസ്ഥയിലായിരുന്നു കുട്ടീൻ്റെ കാര്യം. ഒരു കണ്ണ് തുറന്നിട്ടില്ല, ഒരു കണ്ണ് തുറന്ന് ചെറിയ തുറക്കാൻ പോകുന്നു.
ദേശീയപാതയിലൂടെ കടന്നുപോയ ഒരു കാറാണ് നാളിത്ര പിന്നിട്ടിട്ടും വടകര പോലീസിന് കണ്ടെത്താൻ കഴിയാത്തത്. അപകടമുണ്ടാക്കിയത് വെളുത്ത കാറാണെന്ന് സമ്മതിക്കുന്നുണ്ട് പോലീസ്. നമ്പർ തിരിച്ചറിയാൻ കഴിയാത്തതിനാൽ വാഹനം കണ്ടെത്താൻ കഴിയുന്നില്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിശദീകരണം. ഇടിച്ചിട്ട കാർ കണ്ടെത്താതെ അപകട ഇൻഷുറൻസ് പോലും കുടുംബത്തിന് ലഭിക്കില്ല.
ഈ സി സി ടി വി ക്യാമറകൾ വരുന്ന മുമ്പേ ഇതുപോലെ റോഡ് ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായിട്ട് അതൊന്നും പിടിച്ചില്ലേ പോലീസുകാർ? വെറും സി സി ടി വിനെ മാത്രം ആശ്രയിച്ചിട്ടാണോ? പോലീസിന് ക്ലവറല്ലേ?
കുട്ടീൻ്റെ ഈ ഒരു സ്റ്റേജിൽ കുട്ടീനെ ഇട്ടേച്ച് പോകാൻ ആർക്കും പറ്റൂല. കാരണം പുറത്തുള്ള കാര്യങ്ങൾ നോക്കാൻ ഒരാണുങ്ങൾ എന്തായാലും വേണം. കുട്ടീൻ്റെ അടുത്ത് എന്തായാലും ഒരു രണ്ട് പെൺ പെണ്ണുങ്ങൾ, ഞാനും കുട്ടീൻ്റെ അമ്മയാണ് അടുത്തിങ്ങനെ നിൽക്കുന്നത്. അപ്പം നമ്മളെങ്ങനെ ജോലിക്ക് പോകാനാ?
ദൃഷാനയുടെ ചികിത്സയ്ക്കായി Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും സമീപത്തെ വാടക റൂമിലുമായി സ്ഥിരതാമസമാക്കിയിരിക്കുകയാണ് കുടുംബം ഇപ്പോൾ. നാളുകൾ കടന്നു പോകുമ്പോഴും നീതി ലഭിക്കുമെന്ന പ്രതീക്ഷ അസ്തമിച്ചിട്ടില്ല.
നാഷണൽ ഹൈവേയിൽ ഇത്രയും ഒരു സംഭവം നടന്നിട്ട് ഒരു കാറ് ഇത്രയും രണ്ട് നമ്പർ വരെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ബാക്കി നമ്പർ അവർ കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അത് പോലീസിൻ്റെ അനാസ്ഥ അല്ലാണ്ട് പിന്നെ എന്നാ പറയുക. അപ്പോൾ അവർ വലിയ ആൾക്കാരായിരിക്കും, നമ്മളെ പോലത്തെ സാധാരണക്കാർ അങ്ങനെ ചവിട്ടിയിറക്കുക എന്നുള്ളതായിരിക്കും.
എന്തൊരു ക്രൂരതയാണ്! ഓടിച്ചാടി നടന്നിരുന്ന ഒരു കുരുന്നാണ് ആറുമാസത്തിലധികമായി ചലനമറ്റ ആശുപത്രി കിടക്കയിൽ കിടക്കുന്നത്. കാരണക്കാരൻ ഇപ്പോഴും കാണാമറയത്ത്. കണ്ടെത്താനുള്ള ആത്മാർത്ഥമായ ശ്രമം പോലീസ് നടത്തിയതുമില്ല. Kozhikode നിന്ന് ജോം ടിക്കയോടൊപ്പം Rahul K V, Mathrubhumi news.